കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman Nidhi 100% ഫണ്ടും കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ ജനപ്രിയ പദ്ധതിയുടെ 19ാമത്തെ ഗഡു വിതരണം ഡിസംബർ മാസം 1-ാം തീയതിയോടെ ആരംഭിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
4 മാസത്തെ കാല അളവിന് ശേഷം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രക്രിയ ഡിസംബർ മാസം 1-ാം തീയതി തന്നെ തുടക്കം കുറിക്കുകയും ചെയ്യും. ഇതിന്റെ വിതരണ കാര്യങ്ങളെ സംബന്ധിച്ച്, അതായത് 2000 രൂപ വിതരണത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ കുറച്ച് പ്രധാന അറിയിപ്പുകൾ കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഇലക്ട്രോണിക് KYC ഇതിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ എത്രയും വേഗം ഇത് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നു. OTP അധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനങ്ങൾ വഴിയോ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സംവിധാനമുണ്ട്. നമ്മുടെ സമീപത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കിസാൻ സമ്മാൻ നിധിയിൽ നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് 2000 രൂപ വീതമുള്ള സഹായം 18 ഗഡുക്കളിലൂടെ 36,000 രൂപ ലഭിച്ചു കഴിഞ്ഞു. ഇനി 19ാമത്തെ ഗഡു വിതരണമാണ് ഡിസംബർ മാസം 1-ാം തീയതിയോടെ വിതരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഏത് സമയത്താണ് അതായത് വിതരണം സർക്കാർ ഇതുവരെ കൃത്യമായിട്ടുള്ള തീയതികൾ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും ഡിസംബർ തൊട്ട് മാർച്ച് വരെ ഉള്ള സമയമാണ് ഇതിനുവേണ്ടി പരിഗണിക്കുന്നത്. ഈ സമയത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ഇതിന്റെ വിതരണം നടത്താം. ഇനി അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ അർഹതയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ കർഷക കുടുംബങ്ങൾക്ക് വേണ്ടി 60 വയസ്സ് കഴിയുമ്പോൾ 3000 രൂപ വീതം മാസം തോറും ലഭിക്കുന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും ഇപ്പോൾ നിർവഹിക്കുന്നതിനു വേണ്ടി സാധിക്കും. ഒരു കുടുംബത്തിൽ ഒന്നിലധികം പേർക്ക് ഇതിന്റെ അംഗങ്ങളാകാം. 40 വയസ്സ് വരെയുള്ളവർക്കാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുക. അതായത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കായിരിക്കും രജിസ്ട്രേഷൻ അർഹതയുള്ളത്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് അപേക്ഷ വെക്കാം. അവർ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പരിചയം ഉള്ളവരായിരിക്കണം. 3 വർഷത്തിൽ കുറയാതെ കാർഷിക മേഖലയിൽ ഒരു പ്രാവീണ്യം നേടിയ വ്യക്തിയായിരിക്കണം. അതോടൊപ്പം തന്നെ മാസ വരുമാനത്തിന്റെ കാര്യമാണ് എങ്കിൽ സർക്കാർ ജോലിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലിയോ മറ്റ് സ്വകാര്യ കമ്പനികളിലെ ഉദ്യോഗമോ ഒന്നും ഇല്ലാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു സ്കീം നീക്കി വെച്ചിട്ടുള്ളത്. അത് കർഷക കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു സഹായമായിട്ടാണ് ഈ പദ്ധതി ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. 18-ാം വയസ്സിൽ ചേരുമ്പോൾ അല്ലെങ്കിൽ ഓരോ പ്രായത്തിൽ ചേരുന്നതിന് അനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ട ഒരു അംശദായമുണ്ട്. അതിൽ വർധനവുണ്ടാകും. ഏറ്റവും ഉയർന്ന തുക എന്ന് പറയുന്നത് 200 രൂപ മാത്രമാണ്. അത് 40-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ 200 രൂപ വീതം എല്ലാ മാസവും അടയ്ക്കേണ്ടത് ഉണ്ട്. ഇതിന് തുല്യമായിട്ടുള്ള ആനുപാതികമായിട്ടുള്ള ഒരു വിഹിതം കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കും. അങ്ങനെ നമുക്ക് 60-ാമത്തെ വയസ്സിൽ 3000 രൂപ വീതം മാസം തോറും പെൻഷനായിട്ട് എത്തിച്ചേരും. ഈ പദ്ധതിയുടെ പേര് കിസാൻ മന്ധൻ യോജന എന്നാണ്. നമ്മുടെ സമീപത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴി അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കും.
LICയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. 18-ാമത്തെ വയസ്സിൽ ചേരാം. അങ്ങനെയെങ്കിൽ 55 രൂപ കൊടുത്താൽ മതി. ഇനി 29-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നമ്മൾ 100 രൂപ അടച്ചാൽ മതി. എല്ലാ മാസവും ഈ ഒരു തുക അടയ്ക്കണം. കേന്ദ്ര സർക്കാരും തുല്യ വിഹിതം നിക്ഷേപിക്കും. ഒരു പങ്കാളിത്ത പെൻഷൻ രീതിയിലാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കിസാൻ സമ്മാൻ നിധിയിലൂടെ 2000 രൂപ വാങ്ങുന്ന കർഷക കുടുംബങ്ങൾ എല്ലാം ഈ പദ്ധതിയിലും രജിസ്റ്റർ ചെയ്യുന്നതിന് അർഹതയുള്ളവരാണ്. ആധാർ കാർഡ്, ബാങ്ക് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളെല്ലാമാണ് ഇതിൻ്റെ രജിസ്ട്രേഷന് ആവശ്യമായിട്ടുള്ളത്. കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ കയ്യിൽ കരുതുകയും വേണം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയെ പറ്റിയും അതോടൊപ്പം തന്നെ കിസാൻ മൻധൻ യോജന പെൻഷൻ സ്കീമിനെ പറ്റിയിട്ടുമുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കുടുംബങ്ങളിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.